മസ്കറ്റ് നഗരത്തിലെ വർദ്ധിച്ചു വരുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ സമഗ്രമായ നടപടികളുമായി ഗതാഗത മന്ത്രാലയം. രാജ്യത്തെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവെന്ന് റിപ്പോർട്ടുകൾ. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം ക്രിസ്മസ് പുതുവത്സരാഘോഷം ഇന്ന്. പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat നഗരത്തിലെ വർദ്ധിച്ചു വരുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ സമഗ്ര നടപടികളുമായി ഗതാഗത മന്ത്രാലയം. മന്ത്രാലയത്തിന്റെ ഈ വർഷത്തെ പദ്ധതികൾ വാർഷിക വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കവേ എം ടി സി എ ടിയിലെ ഗതാഗത അണ്ടർ സെക്രട്ടറി ഖാമിസ് ബിൻ മുഹമ്മദ് അൽ ഷമാക്കിയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. തലസ്ഥാനത്തെ ഗതാഗത വെല്ലുവിളികൾ ലഘൂകരിക്കുന്നതിന് ഫലപ്രദമായ പരിഹാരങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനായി ഒരു സമർപ്പിത സംഘത്തെ രൂപവൽക്കരിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ബുർജ് അസ് ഹവ റൗണ്ട് അബൌട്ടിന്റെ വിപുലീകരണവും എയ്റ്റീൻ നമ്പർ സ്ട്രീറ്റിന്റെയും അൽമൗജ് സ്ട്രീറ്റിന്റെയും വികസനവും ഇതിൽ ശ്രദ്ധേയമാണ്. മസ്കറ്റിലെ ഏറ്റവും തിരക്കേറിയ ചില പ്രദേശങ്ങളിലെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും തിരക്ക് കുറയ്ക്കാനും ഈ പദ്ധതികൾ സഹായിക്കുമെന്നാണ് കരുതുന്നത്. അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് പുറമെ സുഗമമായ ഗതാഗതത്തിന് അനുയോജ്യമായ പരിഹാരങ്ങൾ നടപ്പാക്കുന്നതിനായി മന്ത്രാലയം മസ്കറ്റ് ഗവർണറുടെ ഓഫീസുമായി സഹകരിക്കും. ഗതാഗത സംബന്ധമായ പ്രശ്നങ്ങൾ ഏകോപിപ്പിച്ച് ശ്രമങ്ങളിലൂടെ പരിഹരിക്കുന്നതിനും തിരക്ക് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിന് ശരിയായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നുണ്ടെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രാജ്യത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സ്വദേശീവൽക്കരണത്തിന്റെ ഫലമായി പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവെന്ന് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റിയെട്ട് തൊഴിലാളികളുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു ശതമാനത്തിന്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായി തുടരുന്ന തൊഴിൽ വിപണി നിയന്ത്രണ നടപടികളും ഒമാനി പൗരന്മാരുടെ തൊഴിലിന് മുൻഗണന നൽകുന്നതിനുള്ള ശ്രമങ്ങളും പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ദേശീയ സ്ഥിതി വിവര കേന്ദ്രം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകളിലാണ് പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സർക്കാർ മേഖലയിലും പ്രവാസി ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളം വഴി ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തത് ഇന്ത്യക്കാരെന്ന് റിപ്പോർട്ടുകൾ. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് വിമാനത്താവളം വഴിയുള്ള യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യക്കാർ ഒന്നാമതെത്തിയത്. ഈ കാലയളവിൽ എൺപത്തിയേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ഇന്ത്യക്കാർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുകയും തൊണ്ണൂറായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഇന്ത്യക്കാർ യാത്ര പുറപ്പെടുകയും ചെയ്തു. ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കിലാണ് ഇക്കാര്യം പറയുന്നത്. ഇന്ത്യക്കാർക്ക് ശേഷം ഒമാനികളാണ് മസ്കറ്റ് വിമാനത്താവളം വഴി കൂടുതൽ സഞ്ചരിച്ചത്. പാകിസ്ഥാൻ പൗരന്മാർ മൂന്നാം സ്ഥാനത്തുമാണ്. അതേസമയം നവംബർ വരെ മസ്കറ്റ് എയർപോർട്ട് വഴിയുള്ള ആകെ യാത്രക്കാരുടെ എണ്ണത്തിൽ രണ്ടേ ദശാംശം ഏഴ് ശതമാനത്തിന്റെ വർധനവ് ഉണ്ടായിട്ടുണ്ട്. മസ്കറ്റ് എയർപോർട്ടിലെ വിമാനങ്ങളുടെ എണ്ണത്തിലും ഒന്നേ ദശാംശം നാല് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട്. എൺപത്തി എണ്ണായിരം വിമാനങ്ങളാണ് ഇവിടെ നിന്നും സർവീസ് നടത്തിയത്. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗത്തിന്റെ ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം വാദി കബീറിലുള്ള മജാൻ ഹൈറ്റ്സ് ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ഒമാനി ചലച്ചിത്ര നടൻ ഡോക്ടർ താലിബ് അൽ ബലൂഷിയാണ് മുഖ്യാതിഥി. Indian Social Club Oman chairman Babu Rajendran, general secretary Shakeel Komoth, Indian School Board finance director Nitish Kumar എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. കേരള വിഭാഗം കലാവേദി ഒരുക്കുന്ന കരോൾ ഗാനങ്ങൾ, നൃത്തം, നാടൻപാട്ട് തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. വേദിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് യുവജനോത്സവ വിജയികൾക്കുള്ള സമ്മാനദാനവും നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും മൂടൽമഞ്ഞുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അറേബ്യൻ, ഒമാൻ കടൽ തീരങ്ങളുടെ ഒരു ഭാഗത്ത് ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. ദോഫാർ, തെക്കൻ ഷർക്കിയ ഗവർണറേറ്റുകളുടെ ചില ഭാഗങ്ങളിൽ വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ താഴ്ന്ന മേഘങ്ങളോ മൂടൽമഞ്ഞോ രൂപപ്പെട്ടേക്കും. മിക്ക തീരപ്രദേശങ്ങളിലും കടൽ പ്രക്ഷുബ്ധമായിരിക്കും. തിരമാല മൂന്ന് മീറ്റർ വരെ ഉയർന്നേക്കും. മൂടൽമഞ്ഞ് രൂപപ്പെടുന്നതും പൊടിപടലങ്ങൾ ഉയരുന്നതും ദൃശ്യപരത കുറയ്ക്കും. തിരമാലകൾ ഉയരുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് സലാല തുറമുഖത്തായിരുന്നു. ഇരുപത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ ചൂട്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.